ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് തൊഴിൽപരമായി ലക്ഷങ്ങൾ നിങ്ങളെ തേടി വരും. തൊഴിൽ കൊണ്ട് ലക്ഷങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ലളിതമായൊരു കാര്യമാണ്, ശിവന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ ഈ കാര്യം ചെയ്ത് നല്ല തൊഴിൽ, ഒരു കുടുംബം രക്ഷപ്പെടുന്ന രീതിയിലുള്ളൊരു തൊഴിൽ ഒരാൾക്ക് കിട്ടി. അപ്പോൾ ഒരു മെസ്സേജ് ചെയ്തു. ആ സന്തോഷം കൊണ്ട് ഞാൻ നിങ്ങൾക്കത് പറഞ്ഞു തരികയാണ്. അത് തൊഴിൽപരമായിട്ട് ലക്ഷങ്ങൾ നിങ്ങൾക്കുണ്ടാക്കാം, അല്ലെ നിങ്ങൾ ഒരു കുടുംബം രക്ഷപ്പെടുന്ന രീതിയിൽ തൊഴിൽപരമായിട്ട് രക്ഷപ്പെടും. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. വളരെ ലളിതമായി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. 15 20 രൂപ കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഏതൊരാൾക്കും ചെയ്യാം. അത് ചെയ്യേണ്ട ഒരു ദിവസമുണ്ട്, ചെയ്യേണ്ട ഒരു സമയമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ എല്ലാം പറഞ്ഞുതരാം. ആരും ഒരിക്കലും പറഞ്ഞുതരാത്ത കാര്യങ്ങളാണ് ഇനിയും പറഞ്ഞുതരാൻ പോകുന്നത്. അത്ഭുതകരമായ കാര്യങ്ങളാണ്. ഏതൊരാൾക്കും തൊഴിൽപരമായി രക്ഷപ്പെടാം, ലക്ഷങ്ങൾ സമ്പാദിക്കാം, ജീവിതം അടിമുടി മാറും. നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ പിന്നെ നിങ്ങൾ പരിശ്രമിക്കാൻ കൂടെ വേണം. എല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ ചെയ്ത ഒരു കുടുംബം തന്നെ രക്ഷപ്പെട്ടു. അതുപോലെ നല്ലൊരു തൊഴിലാണ് കിട്ടി. ഇപ്പം എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തേ ഉള്ളൂ. അത് വാട്സപ്പിൽ കിടപ്പുണ്ട്. വളരെ സന്തോഷം. ആ സന്തോഷം കൊണ്ടാണ് നിങ്ങൾക്ക് എനിത് പറഞ്ഞു തരുന്നത്. കാരണം എല്ലാവരും രക്ഷപ്പെടട്ടെ. എല്ലാവർക്കും തൊഴിൽ എന്ന് പറഞ്ഞാൽ ഈശ്വരനാണ്. അതെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനു മുമ്പ് വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം. കാരണം ഞാൻ ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേറെ ഒരിടത്തൊന്നും കിട്ടത്തില്ല, ആരും പറഞ്ഞു തരത്തുമില്ല, ആരും. അപ്പോൾ അത് നിങ്ങളത് പ്രയോജനപ്പെടുത്തുക. ഈ കിട്ടുന്ന ഇത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു സുഹൃതം, അല്ലെ നിങ്ങൾ ഈശ്വരാധീനം ഉള്ളവരാണ്. അതുകൊണ്ടാണ് ഇതിനിയും ഒരു കാലത്തും ആരും പറഞ്ഞുതരാത്ത കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ ഞാനീ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ രഹസ്യമായി വെച്ച് ചെയ്യണം കേട്ടോ. അത് ഗുണമുണ്ടാവും. അങ്ങനെയുള്ള സൂക്ഷ്മമായ രഹസ്യങ്ങളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ആരോടും പറഞ്ഞുകൊണ്ട് നടക്കണ്ട, നിങ്ങൾ ചെയ്യുക. പിന്നെ അത്യാവശ്യക്കാർ വല്ലതും ഉണ്ടെങ്കിൽ നല്ല ആളുകളാണ്, വിശ്വാസമുള്ളവരാണ്, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവരാണ്, അഹങ്കാരികളല്ല, നല്ല ആളുകളാണ് എന്നുണ്ടെന്ന് അങ്ങനെയുള്ളവർക്ക് മാത്രം പറഞ്ഞു കൊടുക്കുക. വേറെ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. മനസ്സിൽ സൂക്ഷ്മമായിട്ട് വെച്ച് ചെയ്യുക കേട്ടോ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ലളിതമായ കാര്യങ്ങളെ പറയാറുള്ളൂ. ഏതൊരു സാധാരണക്കാരും ചെയ്യാവുന്നത് അത് അവനവനെ കൊണ്ട് ചെയ്യുന്ന പറ്റുന്നതാണ് ചെയ്യുക. അതോടൊപ്പം ആ ഒരു വിശ്വാസം കൊടുക്കേണ്ട ആ വിശ്വാസത്തോടെ ചെയ്യണം, പരിശ്രമിക്കണം, അത്രയേ ഉള്ളൂ. അല്ല വേറെ കാര്യമൊന്നുമില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ആണ് വീഡിയോകൾ കാണുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അത് പറ്റുന്നവർ ചെയ്യുക.
ശരിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, പരിശ്രമിക്കുക. അങ്ങനെ ചെയ്തവരൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ പറഞ്ഞു തരാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഗ്രഹനില, ഹസ്തരേഖ ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് നിങ്ങൾ കേട്ടിട്ട് ഞാൻ ചെയ്യുന്ന രീതി പറയും. നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരാറുള്ളൂ. ഒരു തവണ ക്ഷേത്രത്തിൽ പോയോണ്ടോ വഴിപാട് ചെയ്തുകൊണ്ടോ ഒന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അത് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അത് അവനവൻ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിച്ചാൽ മതി. നല്ല കാര്യങ്ങളിൽ ലളിതമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ പരിശ്രമിക്കേണ്ടി വരും. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാലോ, ചെയ്യാതിരിക്കുക. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, മറ്റൊന്നും കൊണ്ടല്ല, വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഇതാണ് സാഹചര്യം. ഇത് എല്ലാ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ ഞാനീ പറയാൻ പോകുന്ന കാര്യം ചെയ്ത് ഒരു കുടുംബം തന്നെ രക്ഷപ്പെടുന്ന രീതിയിൽ തൊഴിൽ കിട്ടിയ ഒരാളിപ്പോൾ മെസ്സേജ് ചെയ്തു. ആ അനുഭവത്തിൽ നിന്നാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അതായത് ഞായറാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പോയി പിൻവിളക്കിന് രസീതെടുത്ത് ഭഗവാനെ പൂർണ്ണമായും മനസ്സിൽ ലയിച്ചു പ്രാർത്ഥിച്ച് അമ്മ പാർവതി ദേവിയെ കൂടെ പ്രാർത്ഥിച്ച് നടക്കി വെക്കുക പിൻവിളക്കിന് രസീത്. തൊഴിൽപരമായിട്ട് സാമ്പത്തികം നൽകണേ, എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തണേ എന്ന് പറയുക. വിശ്വാസത്തോടെ സമർപ്പിക്കുക. ഒരു തവണ ചെയ്ത ഒരാൾക്കാണ് നല്ല നിലയിലുള്ള ഒരു കുടുംബം രക്ഷപ്പെടുന്ന രീതിയിലുള്ള ഒരു തൊഴിലാണ് കിട്ടിയത്, സ്ഥിരതയുള്ള ഒരു തൊഴിൽ. അപ്പോൾ അത് നിങ്ങളും അതുപോലെ വിശ്വാസത്തോടെ, അത്രയും വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്കും അനുഭവമാകും. ചിലപ്പം ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അത് അവനവൻ്റെ ഒരു കർമ്മദോഷം കൊണ്ടും സമയദോഷം കൊണ്ടും വിശ്വാസത്തിന് പോരായ്മ കൊണ്ടാണ്. അപ്പോൾ ആവർത്തിക്കേണ്ടി വരുന്നവർ ആവർത്തിക്കുക. ചിലർക്ക് കുറച്ച് ചെയ്യുമ്പോൾ തന്നെ ഫലമുണ്ടാകും. ചിലർക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്താലും മതി, ചിലർക്ക് ആവർത്തിക്കേണ്ടി വരും. അത് അവനവൻ്റെ ആവശ്യം പോലെ ചെയ്യുക. ഇത് ഞായറാഴ്ച വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ ചെയ്യണം. പിൻവിളക്കിന് രസീതെടുത്ത് പിൻവിളക്കിന് ആ രസീത് നടക്കി വെക്കുക. ശിവലിംഗത്തിന് പുറയിൽ തെളിയിക്കുന്നതാണ് പിൻവിളക്ക്. അതായത് ശ്രീകോവിലിനുള്ളിൽ നമ്മളതിന് രസീത് നടക്കി വെച്ചാൽ മതി. പിൻവിളക്ക് പാർവതി ദേവിക്ക് വേണ്ടിയാണ്. അപ്പോൾ ആദ്യം പാർവതി ദേവിയെ പ്രാർത്ഥിച്ച് പിന്നെ ശിവഭഗവാനെ കൂടെ പ്രാർത്ഥിച്ച് എനിക്ക് തൊഴിൽ വഴി സാമ്പത്തികം നൽകണം, എന്നെ രക്ഷപ്പെടുത്തണം എന്ന് പ്രാർത്ഥിച്ച് മനസ്സുകൊണ്ട് ലയിച്ച് പ്രാർത്ഥിച്ച് നടക്കി വെക്കണം. വെച്ച് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. ഇനിയും സൂക്ഷ്മമായ ഒരു വിദ്യയും കൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇത് നിങ്ങൾ ആർക്കും പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങളുടെ മനസ്സിൽ ഇരിക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യം, നിങ്ങൾ ശിവൻ്റെ നട എന്നുകൊണ്ട് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ പറയുക.
മനസ്സിലായോ? ഇപ്പം എൻ്റെ പേര് ഞാൻ ഉദാഹരണം പറയാം, പ്രജീഷ്. അപ്പം പ്രജീഷ് അത് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ പേര് പറയുക. എന്നിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമശിവായ എന്നും കൂടെ പറയുക. ഇത് അത്ഭുതമായ വിദ്യയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. ഇപ്പം പ്രജീഷ് എന്നാൽ ഞാനാ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ പേര് പറയണം, എന്നിട്ട് നമശിവായ പറയണം. അപ്പം ഞാനാ ചെയ്യുന്നെങ്കിൽ ഞാൻ ശിവനടയിൽ നിന്ന് ഇപ്പം പിൻവിളക്കിൻ്റെ രസീത് വെച്ചിട്ട് അമ്മ ആദ്യം പാർവതീദേവിയോട് പ്രാർത്ഥിച്ച് പിന്നെ ശിവഭഗവാനോട് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് തൊഴിൽപരമായ സാമ്പത്തികം പറഞ്ഞ് അമ്മയും ഭഗവാനിൽ വിശ്വസിച്ച് നടക്കി വെച്ച് കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, അത് മറന്നേക്കണം. പിന്നെ നടക്കി നേരെ നിന്ന് ഇപ്പം ഞാനാ വെക്കുന്ന എൻ്റെ പേര് പറഞ്ഞിട്ട് നമശിവായ എന്നും കൂടെ പറയണം. ഇതൊരു അത്ഭുതമായ വിദ്യയാണ്. പേര് പറഞ്ഞ ഉടനെ നമശിവായ പറയുക. ഇപ്പം നിങ്ങളുടെ പേരെന്താണോ അത് പറയുക, വാ കൊണ്ട് പറയുക, നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഉച്ചരിച്ചാൽ മതി, എല്ലാവരും കേൾക്കണമെന്നില്ല. എന്നിട്ട് ഉടനെ നമശിവായ എന്നും കൂടെ പറയണം, ഓം പറയണ്ട. ഇപ്പോൾ ഒരാളുടെ പേര് രാജീവ് ആണെന്ന് വിചാരിച്ചു ഉദാഹരണത്തിന്. അപ്പോൾ രാജീവ് എന്ന ആളാണ് ചെയ്യുന്നെങ്കിൽ നടയ്ക്ക് നേരെ നിന്ന് രാജീവ് എന്ന് പറഞ്ഞിട്ട് നമശിവായ. അങ്ങനെ നമ്മളുടെ പേര് പറഞ്ഞിട്ട് നമശിവായ എന്നും കൂടെ പറയുക നടയ്ക്ക് നേരെ നിന്ന്. അത്ഭുതமான രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. വിശ്വാസത്തോടു കൂടി ഇത് വിദ്യ ചെയ്യുക. ഇത് ഞായറാഴ്ചകളിൽ വൈകുന്നപാട് ചെയ്യണം, രാവിലെ അല്ല ചെയ്യേണ്ടത്. ഈ പറഞ്ഞ കാര്യം പിൻവിളക്കിന് രസീത് എടുത്ത് തൊഴിൽക്കാര്യം പറഞ്ഞ് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. വെക്കുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിച്ച് വെക്കുക. ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭിച്ച അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ IT വിദഗ്ധരുണ്ട്, സർക്കാർ ജോലി കിട്ടിയവരുണ്ട്. ഞാൻ ഈ നാവ് കൊണ്ട് പറഞ്ഞു കൊടുത്തു. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും. പിന്നെ നിങ്ങൾക്ക് അതുപോലുള്ള നല്ല തൊഴിലാണെങ്കിൽ അത് ഭഗവാനോട് പ്രാർത്ഥിച്ച് വെക്കുക. നിങ്ങൾക്കതിനുള്ള യോഗ്യതയും കൂടെ ഉണ്ടാകണം. നിങ്ങൾക്ക് യോഗ്യതയുണ്ട്, അർഹതയുണ്ട്, നിങ്ങൾക്ക് തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഭഗവാനോട് പറഞ്ഞാൽ ഭഗവാൻ അത് നേടിത്തരും. നിങ്ങളുടെ പ്രയത്നവും കൂടെ വേണം. നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് കിട്ടും. ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട് ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ഇത് ഞായറാഴ്ചകളിൽ അവനവൻ്റെ ആവശ്യം പോലെ ആവർത്തിക്കുക. വൈകുന്നപാട് പിൻവിളക്കിൻ്റെ രസീത് എടുത്ത് നടക്കി വെച്ചാൽ മതി. അപ്പം ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗത്തിന് പുറയിലാണ് പിൻവിളക്ക് തെളിയിക്കുന്നത്. ഇത് ഞാനിങ്ങനെ പറയുന്നതെന്നു വെച്ചാൽ ചില വിദ്വാൻമാർ ഈ ശിവക്ഷേത്രത്തിലെ പുറവശത്ത് പോയി തെളിയിക്കുന്നതാണ് പിൻവിളക്കെന്ന് വിചാരിക്കുന്ന വിദ്വാൻമാരും ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ പിൻവിളക്കിന് രസീത് എടുത്ത് നടക്കി വെച്ചാൽ മതി. ആദ്യം പാർവതിദേവിയെ പ്രാർത്ഥിച്ച് പിന്നെ ശിവഭഗവാനെ കൂടെ പ്രാർത്ഥിച്ച് അപ്പം തിരുമേനി ശ്രീകോവിലിനുള്ളിൽ ശിവലിംഗത്തിന് പുറകിൽ പിൻവിളക്ക് തെളിയിച്ചോളൂ. അത് നിങ്ങൾ കണ്ടു തൊഴുക.
പാർവതീദേവിയെ ആദ്യം പ്രാർത്ഥിക്കണം വിളിച്ച്, പിന്നെ ശിവഭഗവാനോട് പറയുക, തൊഴിൽ സമൃദ്ധി, തൊഴിൽ വഴി സമ്പത്ത്, വലിയ സമ്പത്ത് എനിക്ക് നൽകണം, എന്നെ രക്ഷപ്പെടുത്തണം. തൊഴിലില്ലാത്തവരാണെങ്കിൽ എനിക്കൊരു ജീവിതമാർഗം തൊഴിൽ തരണേന്ന് പറയുക. തൊഴിലുള്ളവരാണെങ്കിൽ നല്ല തൊഴിൽ വഴി സാമ്പത്തികം ഉയർച്ചയൊക്കെ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാണ്, അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. ഉടനെ ചെയ്യുക. ഏത് വഴിപാടാണെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഉടനെ അതേക്കുറിച്ച് ചിന്തിച്ചാൽ അത് സംശയം നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് അത് ഫലം കിട്ടാൻ തടസ്സമുണ്ടാകും. ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത് കേട്ടോ. ഇനി അത് കഴിഞ്ഞ് അതൊരു മന്ത്രമാണെങ്കിലും ഒരു വഴിപാടാണെങ്കിലും ശ്രദ്ധിച്ചോളുക. ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്, മറന്നേക്കണം. ഇനിയും ഇതെല്ലാം കഴിഞ്ഞ് ശിവക്ഷേത്രത്തിലെ നടയ്ക്ക് മുന്നേ എന്ന് നിങ്ങളുടെ പേര് വാ കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ ശബ്ദത്തിൽ പറഞ്ഞിട്ട് നമശിവായ എന്നും കൂടെ പറയുക. അത്ഭുതமான വിദ്യ ഇത്. ഞായറാഴ്ചകളിൽ വൈകുന്ന പാട് നിങ്ങൾക്ക് ആവശ്യം പോലെ ആവർത്തിക്കുക. ആവർത്തിക്കും തോറും നിങ്ങൾക്ക് ഭഗവാൻ സമ്പത്ത് നൽകിക്കൊണ്ടിരിക്കും. പിന്നെ നിങ്ങൾ പ്രയത്നിക്കുകയും കൂടെ വേണം. അതോടൊപ്പം ഭഗവാനെ വിശ്വസിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോഴാ ഫലം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നമ്മളെ വിശ്വാസത്തോടെ ചെയ്തില്ല ഒരു ഫലം ഉണ്ടാകത്തില്ല. അത് ഓർത്തുകൊള്ളുക. വിശ്വസിച്ച് ചെയ്തവരെല്ലാം, ഞാൻ പറഞ്ഞില്ല, ഒരു കുടുംബം രക്ഷപ്പെടുന്ന രീതിയിലുള്ള തൊഴിൽ ഒരാൾക്ക് കിട്ടി. അത് മെസ്സേജ് ഇപ്പം കണ്ടിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്ത ഈ കാര്യം ചെയ്തതാണ്. അപ്പം ഇതും ചെറിയ കാര്യങ്ങളൊന്നുമല്ല, വലിയ കാര്യങ്ങൾ തന്നെയാണ്. ഇതൊക്കെയാണ് അറിയേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ. മനസ്സിലാകുന്നുണ്ടോ? ഇനിയും നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറി ചെയ്യുന്ന കിഴക്കോട്ട് തിരിഞ്ഞ്, ഇതുപോലെ തന്നെ നിങ്ങളുടെ പേര് വാ കൊണ്ട് ഒരു തവണ ഉച്ചരിച്ചിട്ട് നമശിവായ എന്ന് പറയുക. വാ കൊണ്ട് പറയുക. വിളക്കിൻ്റെ മുന്നിൽ കർപ്പൂരം തൊട്ട് നിങ്ങളുടെ പേര് ഒരു തവണ ഉച്ചരിച്ച് നമശിവായ എന്നും കൂടെ ജപിക്കുക. പിന്നെ വൈകുന്നപാട്, പിന്നെ രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് വിളക്കിൻ്റെ മുന്നിൽ നിന്ന് സൈഡിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ പേര് ഒരു തവണ വാ കൊണ്ട് ഉച്ചരിച്ചിട്ട് നമശിവായ എന്നും കൂടെ ജപിക്കുക. പിന്നെ രാവിലെ ഇത് കിഴക്കോട്ട് തിരിഞ്ഞെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ പടിഞ്ഞാട്ട് തിരിഞ്ഞെന്ന് ഒന്നുകൂടെ നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് നമശിവായ എന്ന് ജപിക്കുക. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ പറഞ്ഞാൽ മതി. പേര് പറയുക, നമശിവായ എന്ന് ജപിക്കുക, ഓം ചേർക്കണ്ട. ഇത് തന്നെ വൈകുന്നപാട് നിങ്ങൾക്ക് പടിഞ്ഞാട്ട് തിരിഞ്ഞത് ജപിക്കുക. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജപിക്കാം. ഒരു തവണ ജപിച്ചുകൊണ്ട് മാറ്റം ഉണ്ടാകത്തില്ല. ക്രമേണ നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കൈവരുമെന്നുള്ളതാണ്. അത്ഭുതமான വിദ്യയാണ്. ഇതാരും ഒരിക്കലും പറഞ്ഞു തരത്തില്ല. സൂക്ഷ്മാതി സൂക്ഷ്മമായ കാര്യമാണ് ഇത്. നിങ്ങൾ ആരോടും പറഞ്ഞു കൊടുക്കരുത്. ഈ പറഞ്ഞ കാര്യം ആർക്കും പറഞ്ഞു കൊടുക്കണ്ട. നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അനുഗ്രഹം ഉണ്ടായിക്കഴിയുമ്പോൾ നിങ്ങൾ മാസത്തിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച ശിവഭഗവാന് പാൽപ്പായസം, നെയ്വിളക്ക്, പാർവതി ദേവിക്ക് പിൻവിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ സമർപ്പിച്ച് ഭഗവാനോട് നന്ദി പറയുക. മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക.
എന്നെ വഴി വെച്ച് കണ്ടാൽ മിണ്ടിയില്ലേ പോലും സന്തോഷമേ ഉള്ളൂ. മിണ്ടിയാലും സന്തോഷം, മിണ്ടിയില്ലേലും സന്തോഷം. ഇത് ഭഗവാനോട് നന്ദി പറയുന്നത് ഭഗവാന്റെ വിദ്യയാണ്. ഞാൻ ആരുമല്ല, ഞാനൊന്നുമല്ല, ഞാനൊരു ഒരു വട്ടപൂജ്യമാണ്. ശൂന്യതയെ ധ്യാനിക്കുന്ന ആളാണ്, ഒന്നുമില്ലായ്മയെ ധ്യാനിക്കുന്ന ആളാണ്. ഇതെല്ലാം ഭഗവാന്റെ വിദ്യകളാണ്. ഭഗവാനോട് നന്ദി പറയുക, ഗുരുക്കന്മാരോട് നന്ദി പറയുക, പാർവതീദേവിയോട് നന്ദി പറയുക, അതാണ് വേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യണം സന്മനസ്സോടുകൂടി. ഈ ദാനധർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ പലരും ധരിച്ചിരിക്കുന്നത് ഞാനെനിക്ക് ഏതാണ്ട് വലിയ പൈസ ഉണ്ടായിട്ട് ചെയ്യണമെന്നല്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കയ്യിലെ 10 രൂപ ഉണ്ടെങ്കിൽ 1 രൂപ, ആ 1 രൂപയുടെ ആർക്കെങ്കിലും ഉപകാരം ചെയ്യുക. ഞാൻ ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ച് ചെയ്യുന്നതാണ് ശരിയായിട്ടുള്ള ദാനധർമ്മം. എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പം നിങ്ങൾ സമ്പന്നനല്ല, നിങ്ങൾ ദരിദ്രനാണേലും ആ ദാരിദ്ര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ പറ്റുന്ന ഒരാൾക്കൊരു നേരത്തെ ആഹാരം അല്ലേ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുന്നതാണ് മഹത്തായ ദാനം. അല്ലാതെ ഒരുപാട് പൈസ ഉണ്ടായിട്ട് ചെയ്യുക അങ്ങനെ ചിന്തിക്കുന്നതല്ല. നിങ്ങൾ പൈസ ഉള്ളവർക്കും ആ നിലയിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ ചെയ്യാം, അതും ദാനം തന്നെ അല്ലെന്നല്ല പറഞ്ഞ്. ഒരാൾ അയാളുടെ ഏറ്റവും ബുദ്ധിമുട്ടിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ദാനം ഏറ്റവും മഹത്തരമാണ്. അപ്പം അതിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യുക, അങ്ങനെ ദാനധർമ്മം കൂടെ ചെയ്യുക. അത്ഭുതകരമായ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്നും നന്മകൾ മാത്രം ഉണ്ടായി വരും. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് എന്നും നന്മ ഉണ്ടായി വരുമെന്നുള്ളതാണ്. അപ്പോഴിത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഉണ്ടാകാൻ വേണ്ടി ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. ഇനിയും ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാം, അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. കണ്ട് മനസ്സിലാക്കുക. പുരുഷന്മാർക്ക് വലത് കൈയും സ്ത്രീകൾക്ക് ഇടത് കൈയുമാണ് ചിന്തിക്കുന്നത്. ഇത് കണ്ടോ, ഇത് മോതിരവിരലിൻ്റെ താഴെയുള്ള ഭാഗമാണ് സൂര്യമണ്ഡലം. ഈ പറയുന്ന മാത്രം നോക്കിയാൽ മതി, ബാക്കി ഒന്നും ഇപ്പം നോക്കണ്ട. കണ്ടോ, സൂര്യമണ്ഡലത്തിൽ ക്രോസ് കണ്ടു കഴിഞ്ഞാൽ ഗുണന ചിഹ്നം പോലോ കുരിശ് പോലോ എങ്ങനെയാണേലും ക്രോസ്, ഒരു രേഖയെ മറ്റൊരു രേഖ മുറിച്ച് കടക്കുക, ക്രോസ്. അത് ചിലപ്പം ഗുണനം പോലെ ആയിരിക്കും, ചിലപ്പം കുരിശ് പോലെ ആയിരിക്കും. എങ്ങനെ കണ്ടാലും സൂര്യമണ്ഡലത്തിൽ ഗുണന ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, വിവാഹാദി കാര്യങ്ങൾ നടക്കാത്തവർക്ക് ഒരു വിവാഹം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. വിവാഹം തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. കാരണം തെറ്റായ അവനവന് ചേരാത്ത ചില ബന്ധങ്ങളിൽ പോയി ചാടാം, ഒരിക്കലും സമാധാനം കിട്ടത്തില്ല. അപ്പോൾ അവർ ചെയ്യേണ്ട കാര്യം, അവർ കുടുംബദേവതയെ വിളിച്ച് പ്രാർത്ഥിക്കുക, കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും ഒക്കെ പ്രാർത്ഥിച്ച് സങ്കടങ്ങൾ പറയുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല കാര്യങ്ങൾ നടന്നോളും. ഇനി നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മന്ത്രവും കൂടെ പറഞ്ഞുതരാം. എല്ലാ നന്മകളുണ്ടാകാൻ വേണ്ടി ഒരു മന്ത്രവും കൂടെ പറഞ്ഞുതരാം. അത് ഞാൻ എഴുതി കാണിക്കാം.
അത് സ്കെച്ച് പേനയും കൊണ്ട് എഴുതി കാണിക്കാം. എല്ലാവർക്കും നന്മയുണ്ടാകാനുള്ളൊരു മന്ത്രമാണ്. ഇതൊക്കെ സിദ്ധ വഴിയാണ് കേട്ടോ. നർപ്പവി, നർ എന്ന് വെച്ചാൽ നല്ലത്, പവി എന്ന് വെച്ചാൽ ഫലിക്കട്ടെ, സംഭവിക്കട്ടെ, നല്ലത് നടക്കട്ടെ എന്നാണ്. ഓം നർപ്പവി, ഓം ചേർത്ത് ജപിക്കണം. പിന്നെ ഓം ഇല്ലാതെ നർപ്പവി നർപ്പവി നർപ്പവി. ഇതിന് അത്ഭുത ശക്തിയുണ്ട് കേട്ടോ. കാകാഭുജുണ്ടന്റെ അനുഗ്രഹം കിട്ടും. അദ്ദേഹം മഹാസിദ്ധനാണ്, സിദ്ധന്മാരുടെ സിദ്ധനാണ്. അപ്പോൾ എല്ലാ കാര്യവും ഭംഗിയായിട്ട് വരാൻ ഈ ഒരു മന്ത്രം ഏതൊരു കാര്യത്തിനും നടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം നമശിവായ ജപിക്കണം. എന്നിട്ട് ഈ മന്ത്രം പറയുക. ഓം നർപ്പവി നർപ്പവി നർപ്പവി, എല്ലാം നല്ലതായിട്ട് ഭവിക്കട്ടെ എന്നാണ്. കാകാഭുഷുണ്ടൻ എന്ന മഹാസിദ്ധരുടെ അനുഗ്രഹം കിട്ടുവാൻ ഉപകരിക്കും. പിന്നെ നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടാകണം. അപ്പോഴേ അത് സിദ്ധന്മാരുടെ അനുഗ്രഹം കിട്ടത്തുള്ളൂ. മനസ്സ് ശുദ്ധമായിരിക്കണം, പ്രവൃത്തി ശുദ്ധമായിരിക്കണം. അങ്ങനെ ഉള്ളപ്പോൾ ആ സിദ്ധന്മാർ ഈശ്വരന്മാർ തന്നെയാണ്, അവരുടെയൊക്കെ അനുഗ്രഹം കൂടെ കിട്ടും. അങ്ങനെയുള്ളൊരു വിദ്യയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കത് അനുയോജ്യമാണ്, ചെയ്യാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ചെയ്യുക. മനസ്സിൽ കുശുമ്പും അസൂയയും വിദ്വേഷവും ഉള്ളവരൊന്നും ഇത്തരം കാര്യങ്ങൾ ചെയ്യരുത്, അത് ഫലം കിട്ടത്തില്ല. മനസ്സിൽ നന്മയുള്ളവർക്ക് ചെയ്യാം. നർപ്പവി എന്ന് പറഞ്ഞ മന്ത്രം കേട്ടോ, ആ മന്ത്രത്തിൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇനിയും അപ്പോൾ ഇങ്ങനെ കുരിശ് കണ്ടു കഴിഞ്ഞാൽ തൊഴിൽപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാം. ഒരു തൊഴിൽ ചെയ്താലും ആ തൊഴിലിൽ നിന്ന് ഒരു നല്ല പുരോഗതിക്ക് തടസ്സമുണ്ടാകും. വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വഴക്ക്, കലഹം, അഭിപ്രായ വ്യത്യാസങ്ങളെ, ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിച്ചാലും ചെറിയ വഴക്ക്, എപ്പോഴും ഒരു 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 പരസ്പരം പ്രശ്നങ്ങളെ എന്ന് വേണ്ട സാമ്പത്തികമായ കടബാധ്യതകളിൽ പോയി ചാടുക, സാമ്പത്തിക തട്ടിപ്പുകളിൽ പോയി ചാടുക. ഇപ്പോൾ എവിടെയെങ്കിലും പണം കൂടുതൽ കിട്ടും, എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്താൽ അങ്ങനെ വല്ല തട്ടിപ്പുകാരും വന്നാൽ ഈ ഗുണനച്ചിഹ്നമുള്ളവർ ആദ്യം അതിനകത്ത് പൈസ കൊണ്ടിടും. അങ്ങനെ തട്ടിപ്പുകളിൽ പോയി ചാടുക. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഏതെങ്കിലും തൊഴിൽക്കാരത്തിന് പൈസ കൊടുത്താൽ ഇങ്ങനെയുള്ളവർക്ക് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. കാരണം ഇവർ എവിടെ തട്ടിപ്പുണ്ടോ അവിടെ ആയിരിക്കും ചിലപ്പോൾ അവരുമായിട്ട് ഇവർ കണക്റ്റ് ആകും. അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആണോ നിർബന്ധമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പലവിധ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ ഗുണനച്ചിഹ്നം. അതിന് നമുക്ക് ചെയ്യാവുന്നത് ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച ചെമ്പരത്തിമാല, രക്തപുഷ്പാഞ്ജലി, കടുംപായസം കൂടെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, ഒരു പ്രതിസന്ധി ഉണ്ടാകത്തില്ല. മാസത്തിൽ ഒരു ദിവസം ചൈതന്യം കൂടുതലുള്ള അമ്പലപ്പുഴയോ ആറന്മുളയോ പത്മനാഭസ്വാമി ക്ഷേത്രമോ ഗുരുവായൂരോ, ഞാനെൻ്റെ മനസ്സിൽ തോന്നിയ മൂന്നാല് ക്ഷേത്രം പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ ചൈതന്യം കൂടുതലുള്ള ഏത് എങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെ കൃഷ്ണ ക്ഷേത്രത്തിൽ മാസത്തിലൊന്ന് പോയി തൊഴണം, അതും ആവർത്തിക്കണം. പിന്നെ വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ചെമ്പരത്തിമാലയും സമർപ്പിക്കണം. ചെമ്പരത്തിമാല ഇല്ലെന്നുണ്ടെങ്കിൽ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ചെയ്യുക, വെള്ളപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാൻ തിരുമേനിയോട് പറയുക, കടുംപായസം കൂടെ കൊടുക്കുക, സാധിക്കുന്ന പോലെ ആവർത്തിക്കുക.
ഒരു തട്ടിപ്പിലും പോയി വീഴാതെ ചെയ്യുന്ന തൊഴിൽ കൊണ്ട് ഉയർച്ച ഉണ്ടാകാനും കുടുംബത്തിൽ സമാധാനവും സമ്പത്തും ഉണ്ടാകാനും ഐശ്വര്യം ഉണ്ടാകാനും ജീവിതം മാറാനും എല്ലാം ഇത് ഉപകരിക്കും. കാരണം കൃത്യം വേണ്ട കാര്യമാണ് പറഞ്ഞതെന്ന്. ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് കണ്ടോ, ഇത് ബുദ്ധിരേഖയാണ്. ബുദ്ധിരേഖ, ഇത് ബുദ്ധിരേഖ. ഈ ബുദ്ധിരേഖയുടെ അവസാന ഭാഗം കണ്ട് ഒരു രേഖ കുറുകെ കട്ട് ചെയ്യുന്നു, കണ്ടല്ലോ, കുറുകെ മുറിച്ച് കിടക്കുന്നു. ഈ രേഖയെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ഈ ബുദ്ധിരേഖയിൽ ഇങ്ങനെ ഒരു രേഖ മുറിച്ച് കടന്നാൽ, അവസാന ഭാഗത്തോ അല്ലെ ഇവിടെ എവിടെ ആയിക്കോട്ടെ, ഒരു രേഖ മുറിച്ച് കടന്നാൽ തൊഴിൽ തടസ്സം, തൊഴിൽ പ്രതിസന്ധി, തൊഴിൽപരമായിട്ട് തട്ടിപ്പുകളിൽ പോയി ചാടുക, തൊഴിൽ ബ്ലോക്കാകുക, തൊഴിലില്ലാതെ കുറച്ച് നാൾ നിൽക്കേണ്ടി വരിക, തൊഴിലിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരിക, എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ളവർ ഗണപതിക്ക് പക്കനാൾ തോറും 18 നാരങ്ങ വാഴനാരി കോർത്ത് സമർപ്പിക്കുക നല്ലതാണ്. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഗണപതി ഉപപ്രതിഷ്ഠയാണ്. അതിൻ്റെ കൂടെ ഒരു മുക്കുറ്റി മാലയും കൂടെ വെക്കുന്ന സെപ്പറേറ്റായിട്ട്, അത് കഴിഞ്ഞ് ഒരു മുക്കുറ്റി മാലയോ മുക്കുറ്റി പുഷ്പാഞ്ജലിയോ സമർപ്പിക്കുക നല്ലതാണ്. രണ്ടിലേതെങ്കിലും ഒന്ന്. ഇത് പക്കനാൾ തോറും സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒരു കുഴപ്പമില്ല, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ പല തൊഴിൽപരമായിട്ട് ധാരാളം പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കും. ഇനിയും പറയാൻ പോകുന്നത് ഇത് ഭാഗ്യരേഖ അല്ലെങ്കിൽ വിധിരേഖ എന്ന് പറയും. കണ്ട ഈ രേഖയിൽ വൃത്തം ഇങ്ങനെ കാണുക, ഇല്ലെങ്കിൽ കുറുകെ രേഖ കണ്ടാലും മതി. ഇത് ഞാൻ വരച്ചിട്ടില്ല. ഇനി ഈ രേഖയ്ക്ക് കുറുകെ രേഖ കാണുക അല്ലെങ്കിൽ വൃത്തം കാണുക. ഇത് രണ്ടും ദോഷം തന്നെയാണ്. ഇത് രണ്ടും ദോഷം, ഭാഗ്യദോഷം, തൊഴിൽ തടസ്സം, ചിലർക്ക് വിവാഹത്തിന് തടസ്സം, ചിലർക്ക് വിവാഹം കഴിഞ്ഞാലും ദാമ്പത്യ പ്രശ്നങ്ങൾ, ചേർന്ന് പോകാൻ ബുദ്ധിമുട്ട്, പ്രതിസന്ധികൾ, ഇതെല്ലാം ഉണ്ടാകാം. ഇപ്പം പരമാവധി വിവാഹം ചേർന്ന് പോകാമെങ്കിൽ ചേർന്ന് തന്നെ പോകാൻ ശ്രമിക്കുക. പിന്നെ പറ്റത്തില്ലേ മാത്രം മറ്റു കാര്യങ്ങളിലേക്ക് പോകാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. എൻ്റെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം ഇതിനൊക്കെ നിങ്ങൾ ഏറ്റവും ഫലപ്രദമായ കാര്യം വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ ജലധാര, മൃത്യുഞ്ജയാർച്ചന, ഭസ്മം, കൂവളത്തില കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് നല്ലതാണ്. മാസത്തിൽ ഒരു ചൊവ്വാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ സാധാ ഗുരുതി 100 രൂപയുടെ ഗുരുതി ചെയ്യുക. മാസത്തിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. ഏറ്റവും നല്ല രീതിയിൽ ജീവിതം നന്നായിട്ട് പോകും, ഒരു സംശയം വേണ്ട. അതുപോലെ മാസത്തിലൊന്ന് വീതം ചൈതന്യം കൂടുതലുള്ള കൃഷ്ണക്ഷേത്രത്തിൽ പോയി നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാട് ചെയ്യുക. മാസത്തിലൊന്ന് വീതം ആവർത്തിക്കുക. ചൈതന്യം വളരെ കൂടുതലുള്ള, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരും അമ്പലപ്പുഴ, ആറന്മുള, അല്ലെ പത്മനാഭസ്വാമി ക്ഷേത്രം, അങ്ങനെ ഏത് നിങ്ങൾക്കറിയാവുന്ന ചൈതന്യം കൂടുതലുള്ള എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് പോകാം. ഞാൻ കുറച്ച് ക്ഷേത്രം പറഞ്ഞതേ ഉള്ളൂ. മാസത്തിലൊന്ന് പോകണം. ചൈതന്യമത്തായ ക്ഷേത്രങ്ങളിൽ നമ്മൾ ദർശനം നടത്തിയാൽ നമ്മളുടെ ജീവിതത്തിലും ആ ഒരു മാറ്റം വരുത്തുവാൻ അവിടുത്തെ ചൈതന്യത്തിന് പറ്റും. അത് ഏറ്റവും അത്ഭുതകരമായ കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക.
പിന്നെ ഞാൻ ഈ പലരും പൊരുത്തം നോക്കുമ്പോൾ ചിലപ്പം 10-ൽ 6, 10-ൽ 7 ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ സ്ത്രീ ദീർഘമോ മാഹേന്ദ്രമോ ഉണ്ടെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. പിന്നെ ഗ്രഹനില തമ്മിലുള്ള പൊരുത്തമാണ്, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ സത്യത്തിൽ ഇപ്പോഴെനിക്ക് പൊരുത്തം നോക്കാൻ സമയമില്ല. ഞാൻ നേരത്തെ നോക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും പലർക്കും പ്രയോജനമായിട്ടുമുണ്ട്. ഒരാൾ ഇതുപോലെ നോക്കിയപ്പം ഞാൻ പറഞ്ഞത് കല്യാണം പരസ്പരം ചേർന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, അത് ഒഴിവാക്കാമെങ്കിൽ ഒഴിവാക്കാൻ പറഞ്ഞു. പക്ഷെ അവരത് നടത്തി. ഒരു കൊല്ലം ഒരു മാസമായപ്പോൾ ഡൈവോഴ്സായി. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. പിന്നെ പരമാവധി ചേർന്ന് പോകാൻ ശ്രമിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അല്ലെ വിവാഹത്തിന് മുമ്പാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു ഒഴിവാക്കാമെങ്കിൽ ഒഴിവാക്കുക. പിന്നെ അത് ഡൈവേഴ്സിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ചേർന്ന് പോകാൻ പറ്റുമെങ്കിൽ ഞാൻ അന്നേ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് ശരിയാണ്, പക്ഷെ അവരതുമായിട്ട് മുന്നോട്ട് പോയതാണ്. ഇപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ പലപ്പോഴും ഞാനിപ്പം നോക്കാറില്ല. അങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ മാക്സിമം ചേർന്ന് പോകാൻ പറ്റുമെങ്കിൽ ചേർന്ന് തന്നെ പോകണം. ഒരു ജീവിതം അത് നശിപ്പിക്കരുത്. പറ്റത്തില്ലേ മാത്രം ഡൈവേഴ്സിലേക്ക് പോകാവുള്ളൂ. അത് എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം. ഇതിനെല്ലാം ഒരു ജീവിതം യോജിച്ച് പോകാനും ഒക്കെ നല്ല വഴിപാടുകളും കാര്യങ്ങളും ഞാൻ പറയാറുണ്ട്. അതൊക്കെ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തിയവർ വരെ ഒന്നിച്ച് പോകുന്നവരുമുണ്ട് കേട്ടോ. അതൊക്കെ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകാം. പിന്നെല്ലാം അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഒരാളുടെ അവസ്ഥ അവനവനെ അറിയത്തുള്ളൂ. ഇപ്പോൾ ഒരു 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 സ്ത്രീ ആയിക്കോട്ടെ അല്ലെങ്കിൽ പുരുഷനായിക്കോട്ടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളായിക്കോട്ടെ, അവർക്ക് അവരുടെ അവസ്ഥ അവർക്കേ അറിയത്തുള്ളൂ. ഇപ്പം കല്യാണം കഴിച്ചു, അവർക്ക് വളരെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അച്ഛനോടോ അമ്മയോടോ സഹോദരനോടോ ഒക്കെ പറയണം, അല്ലെ അടുത്ത ബന്ധുക്കളോട് പറയണം. പക്ഷെ ചിലപ്പം അവർക്ക് അപ്പോൾ ആ പുരുഷൻ്റെ ആയിക്കോട്ടെ സ്ത്രീയുടെ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ആ അവസ്ഥ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ട രീതിയിൽ മനസ്സിലായെന്ന് വരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് എടുത്തോണം. അതാണ് ഈശ്വരാധീനം. അത് മറ്റൊരാളുടെ അഭിപ്രായത്തിന് നോക്കി നിൽക്കരുത്. നിങ്ങൾക്ക് ചേർന്ന് പോകാൻ പറ്റുമെങ്കിൽ ചേർന്ന് പോവുക, പറ്റത്തില്ലേ അതിന് ക്വിറ്റാകുക, അത് ഉപേക്ഷിക്കുക. ആ ഉചിതമായ സമയത്ത് നിങ്ങൾ തീരുമാനമെടുക്കണം. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന വിഷമം അല്ലെ ദുഃഖം നിങ്ങൾക്ക് മാത്രമേ അവസ്ഥ അറിയത്തുള്ളൂ. മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി അത്രയ്ക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഉചിതമായ സമയത്ത് നിങ്ങൾക്ക് വേണ്ട തീരുമാനം എടുത്തോണം. അതും ഒരു ഈശ്വരാധീനമാണ്. ആ സമയം വൈകി ചിലപ്പോൾ നമുക്ക് അത് ശരിയായിട്ട് തീരുമാനം എടുക്കാൻ സാധിച്ചെന്ന് വരത്തില്ല. ഉചിതമായ സമയത്ത് തന്നെ തീരുമാനം എടുത്തോണം, അധികം വൈകാതെ. നല്ലതെങ്കിൽ മുന്നോട്ട് പോവുക, പറ്റത്തില്ലേ അത് ആ രീതിയിൽ വേണ്ടാന്ന് വെക്കുക. അത് അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. വേണമെന്നോ വേണ്ടെന്നോ വെക്കണമെന്നോ ഒന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ അവനവൻ്റെ ജീവിത സാഹചര്യം അനുസരിച്ച്.
അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ പൊരുത്തം നോക്കാൻ എല്ലാവർക്കും ഈ വിവാഹത്തിനൊക്കെ പൊരുത്തം നോക്കാൻ ഭയങ്കര ഒരു ആവേശങ്ങളും ധൃതികളും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈയിടെ ഒരു പയ്യനോട് പറഞ്ഞു, ഞാൻ പൊരുത്തം ഇപ്പോൾ നോക്കുന്നില്ല, പക്ഷേ ഞാൻ പറഞ്ഞു കല്യാണം കഴിച്ചാൽ ആ പെൺകുട്ടിയെ നല്ല രീതിയിൽ നോക്കണം. അല്ലാതെ ഈ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം പലരും ചിലപ്പം ഒരു മദ്യപാന ലഹരിയും അലമ്പും വഴക്കും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരുണ്ട്. ആ രീതിയിലാണ് ആ ഒരു പണിക്ക് പോകാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ അവൻ പറഞ്ഞില്ല ചേട്ടാ, ഞാൻ കല്യാണത്തിനൊക്കെ വഴിപാടുകളൊക്കെ ചോദിച്ച് കല്യാണത്തിലേക്ക് വന്നു കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ രീതി അങ്ങ് മാറും, കൂട്ടുകാരായി വെള്ളപടിയായി. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ വഴിപാട് പറഞ്ഞു തരത്തില്ല. നല്ല രീതിയിൽ ജീവിക്കാമെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം, അതെൻ്റെ ഒരു നേരാണ്. കാരണം ഒരു പെൺകുട്ടിയെ കൂടെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്. അപ്പോൾ ഇല്ല ചേട്ടാ, ഞാൻ അങ്ങനൊന്നും ആ രീതിയിൽ ഞാൻ പറഞ്ഞു എല്ലാവരും ഇങ്ങനെ പറയുന്നു, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേ അതൊരു വിവാഹം നടക്കാൻ വേണ്ടി പരിഹാരം പറഞ്ഞു കൊടുക്കാനാണ്. പക്ഷേ പൊരുത്തം നോക്കാൻ ഇപ്പോൾ സമയമില്ല, ഇപ്പം വിശകലനം തന്നെ ചെയ്യാൻ സമയമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് പൊരുത്തം നോക്കാൻ വരുമ്പോഴേ ഈ രണ്ട് കാര്യങ്ങളാണ്, 10-ൽ 10 പൊരുത്തത്തിൻ്റെ കാര്യമൊക്കെ വിടുക, രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഈ വ്യക്തി കൊണ്ടുവന്ന് നോക്കണം. ഒന്ന്, ജീവിക്കാനൊരു തൊഴിൽ, ജീവിക്കാനുള്ള ഒരു വരുമാനം. ജോലി എന്ന് പറഞ്ഞാൽ ജോലി കാണും എല്ലാവർക്കും, അതല്ല, ജീവിച്ചു പോകാൻ നല്ല രീതിയിൽ ജീവിക്കാൻ വരുമാനമുണ്ടോ? പ്രധാനമായിട്ടും കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ലവ് എന്നുള്ളത് അങ്ങ് മാറും. ജീവിക്കാൻ വരുമാനം, സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാം താളം തെറ്റും. അതുകൊണ്ട് ജീവിക്കാൻ നല്ലൊരു വരുമാനമുണ്ടോ, വരുമാനം ഉണ്ടോ എന്നുള്ളത്, ജീവിക്കാൻ നല്ലൊരു വരുമാനമുണ്ടോ അത് നോക്കണം. രണ്ട്, ഇവന് ജീവിക്കാനുള്ള ആഗ്രഹമുണ്ടോ? നല്ല രീതിയിലൊരു പുരുഷനെ ആയിക്കോട്ടെ സ്ത്രീ പെണ്ണായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നല്ല രീതിയിൽ കുടുംബം മുന്നോട്ട് പോകണം, ജീവിക്കണം എന്ന് ഇവർക്ക് ആഗ്രഹമുള്ളവനാണോ അല്ലെ ആഗ്രഹമുള്ളവരാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ബാക്കി 10 പൊരുത്തം നോക്കി ഗ്രഹനില നോക്കുക എന്നുള്ളതുള്ളൂ. കാരണം നന്നായിട്ട് ജീവിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി. അല്ലാതെ വെറുതെ ഇപ്പം ഈ കല്യാണത്തൊക്കെ പോലെ തന്നെ ഡൈവോഴ്സുകൾ നടക്കുന്നുണ്ട്. ഒരു കുറച്ച് മാസം ജീവിച്ചിട്ട് പിന്നെ കല്യാണം നടക്കാൻ വലിയ ധൃതിയാണ്, നടന്നു കഴിയുമ്പോൾ ഇതൊക്കെ അവസ്ഥ. അതൊരിക്കലും പാടില്ല. നല്ല രീതിയിൽ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവുക. പണ്ട് കാലങ്ങളിലൊക്കെ ഇത്രയും ഒരു പ്രശ്നങ്ങളില്ലായിരുന്നു. കാരണം ഭാര്യയും ഭർത്താവും പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് പോകുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ കൂട്ടുകൂടി മദ്യപാനം അത് ഇതെല്ലാം പിന്നെ അങ്ങ് തുടങ്ങും. പിന്നെ വീട്ടിൽ ബുദ്ധിമുട്ടായി, ചിലപ്പം മദ്യപാനം കൂടി കഴിയുമ്പോൾ ചിലപ്പം തൊഴിലും നഷ്ടപ്പെടും. അങ്ങനെയൊക്കെ എത്ര എത്ര അനുഭവങ്ങൾ എത്ര ആളുകൾ. അതുകൊണ്ട് പ്രധാനമായിട്ടും നല്ലൊരു ജീവിതം ഉണ്ടാകണമെന്ന് ആദ്യം ഒരു ആഗ്രഹം ഉണ്ടാകണം, അതിനൊരു പ്രതിജ്ഞ എടുക്കണം. രണ്ട്, നല്ലൊരു വരുമാനം വേണം. പിന്നാണ് പത്ത് പൊരുത്തത്തിൻ്റെയും മറ്റിൻ്റെയും ഒക്കെ കാര്യം. ആദ്യം ജീവിക്കണമെന്നുള്ളൊരു ആഗ്രഹം, ഞാൻ നന്നായിട്ട് ജീവിക്കും, ഞാനായിട്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. അതായത് ഒരു കുടുംബം, ഞാൻ ഒരു കല്യാണം കഴിച്ചോണ്ട് വന്നാൽ ആ പെൺകുട്ടിയെ നല്ലതായിട്ട് നോക്കും, നല്ലതായിട്ട് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകും. അല്ലാതെ കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും പുറകെ പോയി സ്റ്റേഡിയത്തിലും അവിടെ ഇവിടെയൊക്കെ വെള്ളമടിച്ച് കിടന്ന് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ എടുക്കണം. എന്നിട്ട് നല്ലൊരു വരുമാനത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. എന്നിട്ടേ ഉള്ളൂ പൊരുത്തവും ബാക്കി കാര്യങ്ങളുമൊക്കെ. എന്നിട്ട് നോക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പണ്ട് കാലങ്ങളിൽ സമയം കഴിഞ്ഞു പോയി, സമയം കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിവാഹം നടത്തുമായിരുന്നു. അന്നൊക്കെ വീടുകളിൽ സാമ്പത്തികമുണ്ട്, അപ്പം സമയം മാത്രമേ നോക്കത്തുള്ളൂ. ഇന്നതല്ല, സമയത്തിന് വിവാഹം നടക്കുന്നത് തന്നെ വേണം, പക്ഷേ എങ്കിലും വരുമാനവും കൂടെ വേണം. അതുകൂടെ നോക്കി സ്വഭാവവും വരുമാനവും കൂടെ നോക്കണം. അല്ലാതെ ധൃതി വെച്ച് വിവാഹം നടത്തിയാൽ തന്നെ അതൊന്നും ശരിയാകാത്ത ഒരുപാട് അനുഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാം. പിന്നെ ഈശ്വരാധീനം വേണം. കുടുംബദേവതയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാ ജീവിതവും നന്നായിട്ട് പോകും. പിന്നെ നിങ്ങൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോവുക, തൊഴുക, ഈശ്വരാധീനം ഉണ്ടാകുന്നതിനെല്ലാം നന്നായിട്ട് വന്നോളൂ. പിന്നെ ഈ കൂട്ടുകാരുടെയും അവരുടെ ഇവരുടെയും എന്ന് വെച്ചാൽ നല്ല കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അലമ്പന്മാരുടെ പുറകെ പോയി ഒന്നും ജീവിതം നശിപ്പിക്കത്തില്ല. അപ്പം എല്ലാവർക്കും ജീവിതം നന്മയുണ്ടാകട്ടെ. നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യുക. ഞാൻ പല അനുഭവങ്ങൾ കാണുന്ന പല അനുഭവങ്ങളെ അടിസ്ഥാനത്തിൽ എൻ്റെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്കിഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്കിഷ്ടമില്ലെങ്കിൽ തള്ളാനും ഇഷ്ടമുണ്ട് സ്വീകരിക്കാനും നിങ്ങൾക്കും താല്പര്യമുണ്ട്. നിങ്ങളിഷ്ടം പോലെ ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹ. എല്ലാവർക്കും ഈശ്വരൻ നന്മ വരുത്തട്ടെ.